ബൈബിളിലെ മർക്കോസിൻ്റെ സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്ന വിശുദ്ധ മർക്കോസിൻ്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിരിക്കുന്ന ഇറ്റലിയിലെ വെനീസിലുള്ള സ്വർണം കൊണ്ട് പണിതിട്ടുള്ള ഗോൾഡൻ ചർച്ചാണ് ഇത്. ആയിരക്കണക്കിന് സഞ്ചാരികൾ വന്നു പോകുന്ന ഇവിടെ പ്രാവുകളെ പിടിക്കുന്നതും അതിന് ഭക്ഷണം കൊടുക്കുന്നതും നിയമവിരുദ്ധമാണ് എന്ന് ഇവിടുത്തെ ചില ബോർഡുകളിൽ കാണാം. ഈ ഏഷ്യൻ വംശജൻ്റെ പോക്കറ്റിലും കയ്യിലുമൊക്കെ ധാരാളം ചോളമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചോളം കഴിക്കുവാൻ ഒരുപാട് പ്രാവുകളെയും കാണാം. കല്യാണം കഴിഞ്ഞ് വരുന്ന ഈ ദമ്പതികളുടെ നേരെ പ്രത്യേകിച്ച് മുഖവരയൊന്നുമില്ലാണ്ട് ഈ ചോളം നീട്ടിക്കൊടുക്കുന്നത് കാണാം. അവർ പ്രാവിന് കൊടുക്കാനെന്നുള്ള രീതിയിൽ അവരും മേടിച്ച് പ്രാവുകൾക്ക് കൊടുക്കുകയാണ്, ഫോട്ടോ എടുക്കുകയാണ്. ഫോട്ടോയൊക്കെ എടുത്തിട്ട് അവർ പോകാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ഈ ഏഷ്യൻ വംശജൻ വളരെ ആധികാരികമായി അവരോട് പത്ത് യൂറോ എടുക്കാൻ പറയുന്നു. അവർ പെട്ടെന്ന് ഒന്ന് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. ആ വധു പെട്ടെന്ന് ആ പത്ത് യൂറോ എടുത്തു കൊടുത്തു. വരന് പ്രതികരിക്കണോ പ്രതികരിക്കണ്ടയോ എന്ന് ഒരാശയക്കുഴപ്പം. വീണ്ടും അവർ ഒന്നുകൂടി ആലോചിച്ച് നിന്നു. പിന്നെ തിരികെ വന്ന് ഇവനോട് ആ പൈസ തിരിച്ചു മേടിക്കുന്നത് കാണാം. അവരെ പൈസ തിരിച്ചു മേടിച്ച് പോയി. പിന്നെയും ഈ ഏഷ്യൻ വംശജൻ അടുത്ത ആളുകളുടെ അടുത്തേക്ക് ഈ ചോളവുമായിട്ട് പോവുകയാണ്. ഒരാളുടെ അടുത്ത് നിന്നല്ല, ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന്, കുട്ടികളുടെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ പൈസ തട്ടിപ്പറിച്ച് എന്ന് പറയുന്നത് പോലെ മേടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷെ ജീവിക്കാൻ വേണ്ടിയായിരിക്കും. പക്ഷേ എന്തിനാണ് ഇങ്ങനെ പറ്റിച്ച് ചെയ്യുന്നത്? ഇത് കാശിന് ചെയ്യുന്ന വിൽക്കുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞിട്ട് ഈ ചോളം കൊടുത്താൽ പോരെ?